നിധി കണ്ടെത്താൻ മെഷീനറീസ് വാങ്ങാന്ന് പറഞ്ഞാൽ ഇന്ന് മാർക്കറ്റിൽ എല്ലാ മോഡലും ലഭ്യമാണ്. നമ്മളിപ്പോ ഒന്ന് ഓൺലൈനിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് ടൈപ്പ് മോഡൽ നിങ്ങൾക്ക് ഓൺലൈനിൽ കാണാൻ കഴിയും. ഈ കാണുന്ന മോഡൽ നല്ല ഒരുപാട് ടൈപ്പ് കാണാൻ കഴിയും. നമ്മുടെ അടുത്ത് ഒരു പതിനയ്യായിരം മുതൽ നമുക്ക് ഇതാക്കുന്ന ഒരു മൂന്ന് ലക്ഷം നാല് ലക്ഷം റുപ്യ റേഞ്ച് വരെ വരുന്ന ഒരുപാട് മോഡൽ കിട്ടും. അതിന്റെ എല്ലാം ഇരുപത്, നാല്പത്, അമ്പത്, അറുപത് അങ്ങനെ പല റേഞ്ചിലുള്ളതുണ്ട്. ഞാനിപ്പോ ഇന്ന് പറയാൻ വന്ന ഈ പ്രൈസ് റേഞ്ച് കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് ഇന്ന് മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, പല ടൈപ്പ് മെഷീനറീസ് അവൈലബിൾ ആണ്. പക്ഷെ നമ്മൾ ചെറിയൊരു കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. അത് ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം, അതിന് ശേഷം ഞാൻ പറഞ്ഞു കേട്ടോ എന്താണുള്ളത്. ഇതൊരു മെഷീനറീസ്, അതിന്റെ പേരും കാര്യങ്ങളും ഒന്നും പരിചയപ്പെടുത്തുകയല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കി കാണിച്ചു തരാം. ആദ്യം മെഷീനറീസ് കാര്യങ്ങളൊക്കെ ഓൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഓൺ ആക്കിയിട്ട് ഞങ്ങൾ ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. മെഷീനറീസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അതിന്റെ സെറ്റിംഗ്സിൽ നമ്മളൊന്ന് ആദ്യം പോവുക ചെയ്യുന്നത്. അപ്പൊ സെറ്റിംഗ്സിൽ പോയി നമുക്ക് ഇതാക്കുന്ന ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് ടൈപ്പ് ഈ കാണുന്ന മെഷീനറീസിലൊക്കെ അതുപോലെ തന്നെ പല ടൈപ്പ് ഫീച്ചേഴ്സ് കാര്യങ്ങളും ഒക്കെ വരും കേട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നുള്ള ഞാൻ പറഞ്ഞത് കണ്ടോ, ഒരുപാട് ടൈപ്പ് നമുക്ക് ഇതിങ്ങനെ സെറ്റിങ്സ് കയറി നോക്കുകയാണെങ്കിൽ ഒരുപാട് ടൈപ്പ് നമ്മളെ മൊബൈൽ പോലെ തന്നെ മൊബൈൽ പോലെ തന്നെ ഒരുപാട് ടൈപ്പ് ഫീച്ചേഴ്സ് കാര്യങ്ങൾ കാണാൻ കഴിയും. ഓക്കെ, നമ്മൾ ഇതും മൊബൈലും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഇതിലുള്ള ഫീച്ചേഴ്സ് എല്ലാം ഉപയോഗിക്കേണ്ടതാണ്. അതായത് ഇതിൽ നമുക്കിപ്പോ കാണിച്ചു തന്ന ഇത്രയും ഫീച്ചേഴ്സ് നമ്മൾ ഉപയോഗിച്ചാൽ മാത്രമേ ഈ ഒരു മെഷീൻ വെച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം കണ്ടെത്താൻ കഴിയും. മൊബൈലിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, നമ്മളെല്ലാം ഉപയോഗിക്കണമല്ലോ. മൊബൈലിന്റെ ഉള്ളിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ടാവും. അപ്പൊ നമ്മളെല്ലാം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ മെഷീനറീസിനെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് വന്നിക്കണോ അതൊക്കെ നമുക്ക് ഫീൽഡ് കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാനില്ല. അല്ലാതെ നമ്മൾ സെറ്റിംഗ്സിൽ വെറുതെ വെച്ചേക്കാനല്ല. വെറുതെ വെച്ചാൽ നമുക്ക് ഇതിന്റെ ഒരു വർക്കിങ്ങും പെർഫോമൻസും കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. എല്ലാ മെഷീനറീസും സ്പെഷ്യൽ ആയിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പ്രൊഫഷണൽ ആയിട്ടുള്ള ഏത് മെഷീനറീസ് ആണെങ്കിലും വൺ ഡേയ്സ് ട്രെയിനിങ് നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ വൺ ഡേയ്സ് ട്രെയിനിങ് അറ്റൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് മനസ്സിലാവട്ടോ ഈ മെഷീൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ. ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് മെഷീൻ എടുക്കുന്ന നേരം പറയലുണ്ട് നമുക്ക് ട്രെയിനിങ് കാര്യങ്ങളൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറയലുണ്ട്. പിറ്റേത്തെ ദിവസം തന്നെ, അന്ന് എടുത്തെങ്കിൽ പിറ്റേ ദിവസം തന്നെ സ്ഥിരം വരാറാണ് പതിവ്. കാരണം ട്രെയിനിങ് കാര്യങ്ങൾ നമ്മൾ കിട്ടിയില്ലെങ്കിൽ ഈ ഒരു സാധനം അല്ലെങ്കിൽ എത്ര ലക്ഷം കൊടുത്ത് വാങ്ങിയാലും അത് നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത് നമുക്കിപ്പോൾ യൂട്യൂബ് കാണാൻ കഴിയും, അവിടെ ട്രെയിനിങ് ഉണ്ട്, ഇവിടെ ട്രെയിനിങ് ഉണ്ട്, അവിടെ വീഡിയോ ഉണ്ട്, ഇവിടെ വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്നും കണ്ടാൽ നമ്മളെ നാട്ടിൽ എന്താക്കാൻ കഴിയില്ല, ഈ സാധനം ഒന്നും വെച്ചിട്ട് ഒരു സാധനം കണ്ടെത്താൻ കഴിയില്ല. അതാണ് ചില ആൾക്കാരൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് ചില കമന്റ് ബോക്സിലൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും, ഇത് അങ്ങനെ ആവുന്നില്ല, ഇങ്ങനെ ആവുന്നില്ല, മറ്റേ ആവുന്നില്ല. അത് നമ്മൾ പ്രോപ്പർ ആയിട്ട് മെഷീനറീസിനെ കുറിച്ച് പഠിക്കാനുണ്ട് കേട്ടോ. ഇതിനെ കൊണ്ട് ഇതിനെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം വേണമെങ്കിൽ നമ്മൾ എന്താക്കണം, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം. അതും ട്രെയിനിങ് നമ്മൾ നോർമലി, അതായത് സെറ്റിങ്സ് പറ്റി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കേട്ടോ. ട്രെയിനിങ് നമ്മളിപ്പോൾ ഇതിൽ വന്ന് വോയിസ് സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനുള്ളത് മോഡ് മോഡ് വരുന്നുണ്ട്, നോയിസ് ക്യാൻസലേഷൻ വരുന്നുണ്ട്, ഗ്രൗണ്ട് ബാലൻസ് വരുന്നുണ്ട്, സ്പീഡ് റിക്കവറി സ്പീഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ റിജക്റ്റ് ഓപ്ഷൻ വരുന്നുണ്ട്, ഇതാക്കുന്ന വോയിസിന്റെ വരുന്നുണ്ട്, ഓഡിയോ ട്യൂൺ വരുന്നുണ്ട്, അങ്ങനെ സെറ്റിങ്സ് ഇതാക്കുന്ന ഫ്രീക്വൻസി ചേഞ്ച് വരുന്നുണ്ട്, സെറ്റിങ്സ് വരുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞു പോകേണ്ടുള്ള എല്ലാ സെറ്റിങ്സും യൂട്യൂബിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലോ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഈ ഒരു സാധനം ലോഡ്സ് ഫ്രീക്വൻസി ഫോർട്ടി വരുന്നുണ്ട്, മൾട്ടി വരുന്നുണ്ട്, ഫൈവ് വരുന്നുണ്ട്. ഇതൊക്കെ ഏത് സാഹചര്യത്തിൽ ഏത് സ്ഥലത്ത് എങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് റിസൾട്ട് കിട്ടുക എന്നുള്ളത് ഒരു സ്ഥലത്തും മെൻഷൻ ചെയ്തിട്ടുണ്ടാവില്ല. ഇത് നമുക്കിപ്പോ ഒരു എക്സാമ്പിൾ, ഈ ഒരു പവറിൽ നമ്മളെ നാട്ടിൽ യൂസ് ചെയ്ത ബെറ്റർ റിസൾട്ട് ആണോ അല്ലേ, ഇതൊന്നും ഓപ്ഷൻ അല്ല. നമുക്ക് നമുക്ക് റിസൾട്ട് കിട്ടാത്ത ഒരു ഒരു സംഖ്യയാണ് ഇതൊന്ന് കൂട്ടുക. അപ്പൊ നമ്മൾ ഇതിലാണ് ഉപയോഗിക്കുന്നെങ്കിൽ ഉണ്ടാവില്ല, ഈ മെഷീന് പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടൂല. അതുപോലെ തന്നെ ഉള്ള കാര്യമാണ് സെൻസിറ്റിവിറ്റി. ആ സെൻസിറ്റിവിറ്റി കൂട്ടുന്നത് എന്താണ് സെൻസിറ്റിവിറ്റി എന്ന് പോലും ആൾക്കാർക്ക് പൊതുവെ ആദ്യമായിട്ടൊരു മെഷീൻ എടുക്കുന്ന ആൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ടാണ് സെൻസിറ്റിവിറ്റി. സെൻസിറ്റിവിറ്റിയെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് നമ്മളെ യൂട്യൂബ് ഓൾറെഡി ഉണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സാധനവും മെഷീനറീസ് വെച്ച് കണ്ടെത്താൻ കഴിയില്ല. പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് അറ്റൻഡ് ചെയ്താൽ തന്നെ പോരാ, പ്രോപ്പർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ തരുന്ന ട്രെയിനിങ്ങിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയിട്ട് നമ്മൾ, അതായത് ഒരു ദിവസം ട്രെയിനിങ് നാല് മൂന്ന് നാല് മണിക്കൂർ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നേരം ഒരു വ്യക്തിനോട് കാര്യം പറയുമ്പോൾ അപ്പോൾ ഉൾക്കൊള്ളുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നല്ലാതെ നൂറ് ശതമാനം പഠിച്ചെടുക്കാൻ കഴിയില്ല. ആരും ആരും കൊണ്ട് നമ്മളെ കൊണ്ടാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പം ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്തിട്ട് എന്താക്കുക, പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നല്ല റിസൾട്ട് ഏതൊരു മെഷീനറീസിനെയും കൊണ്ട് എത്താൻ കഴിയും. അപ്പൊ അല്ലാതെ നമ്മൾ ജസ്റ്റ് ഒരു മെഷീനറീസ് വാങ്ങി നേരെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ പറഞ്ഞ മാതിരി എല്ലാവർക്കും ഉള്ള ഒരു ധാരണയാണ് മെഷീനറീസ് എടുക്കുക, ഇങ്ങനെ കൊണ്ടെടുക്കുക, ഇതുണ്ടോ ഇങ്ങനെ കൊണ്ടുവരുന്ന ഇതിലായിട്ട് കാണിക്കുന്നുള്ളൂ. അതൊന്നും അല്ല കേട്ടോ. മെഷീനറീസ് എന്ന് പറഞ്ഞാൽ ഇത് കാണിക്കും, ഗോൾഡും എല്ലാം കാണിക്കും, നിങ്ങൾ നിക്ഷേപങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ കഴിയും. പക്ഷെ അതിൻ്റെതായ മെത്തേഡിൽ അതിൻ്റെതായ ഫീച്ചേഴ്സിന്റെ രീതിയിൽ ഉപയോഗിക്കും. ഓരോ മെഷീനറീസും ഓരോ ടെക്നോളജിയാണ്. ആ ടെക്നോളജിനെ ബേസ് ചെയ്തിട്ട് യൂസ് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടൂ. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഈ ഒരു മെഷീൻ കണ്ടോ, ഈ മെഷീൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇതിലുള്ള ഒരൊറ്റ മെഷീനറീസ് ഉപയോഗിക്കാൻ കഴിയില്ല ഇത് പഠിച്ചുകൊണ്ട്. അതുപോലെ തന്നെയുള്ള കാര്യമാണ് ബാങ്കിഷിന്റെ സീരീസ് പഠിച്ചു വെച്ചിട്ട് ഈ സീരീസ് കൊണ്ടുപോയി ഉപയോഗിക്കാൻ കഴിയില്ല. ഇത് രണ്ടും രണ്ട് ടെക്നോളജിയാണ്. ഇത് മാനുവലി നമ്മൾ സെറ്റ് ചെയ്തിട്ട് മാനുവലി വരുന്ന ഗ്രൗണ്ട് ബാലൻസ് ആണ്. മണ്ണിൽ ഓട്ടോമാറ്റിക് കണക്ട് ആവും, ഇത് ഓട്ടോമാറ്റിക് കണക്ട് ആവില്ല. അപ്പൊ നമ്മൾ ഒരു മെഷീൻ നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ മെഷീൻ നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞൊന്നുമല്ല. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഓരോ ടൈപ്പ് മെഷീനറീസും. ആ കാര്യം കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ നമ്മളെ ഷോപ്പിൽ വൺ ഡേയ്സ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഏത് മെഷീൻ ആണെങ്കിലും അത് മെഷീനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഇതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടാട്ടോ, ഓൺലൈൻ പ്രൈസിന് നമ്മൾ ഫ്രീ ആയിട്ടാണ്. പ്രൊഫഷണൽ ആയിട്ടുള്ള വൺ ഡേയ്സ് ട്രെയിനിങ് വരുന്നത് നമ്മൾ എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. അതായത് ആവശ്യമുള്ളവർക്ക് അറ്റൻഡ് ചെയ്യാം. അത് നമ്മൾ ഓപ്ഷണലായിട്ടാണ് പറയുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, ഏത് പ്രൈസ് പറയുകയാണെങ്കിൽ ഇൻക്ലൂഡഡ് ട്രെയിനിങ് ചാർജ് അടിക്ക് പറയുന്നുണ്ട്. ഈ മോഡലൊക്കെ ഫ്രീ ആട്ടോ. ഈ കാണുന്ന ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈൻ പ്രൈസ്, കാരണം ഇതിന് കൂടുതൽ ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല, കൂടുതൽ ഫീച്ചേഴ്സ് വരുന്നില്ല. പക്ഷേ പ്രൊഫഷണൽ ആയിട്ടുള്ള നമ്മൾ വൺ ഡേയ്സ് ട്രെയിനിങ് സ്പെഷ്യൽ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ കുറച്ച് ചാർജ് നമ്മൾ ഇതാക്കുന്നുണ്ട്, അഡീഷണൽ ആയിട്ട് വാങ്ങുന്നുണ്ട്. അതായത് ഇത് നമുക്ക് ഷോപ്പിൽ നിങ്ങൾക്ക് ഓൺലൈൻ പ്രൈസിലും എടുക്കാൻ കഴിയും, അതുപോലെ തന്നെ ഷോപ്പിലെ റേറ്റിലും എടുക്കാൻ കഴിയും. ഷോപ്പിലെ റേറ്റിൽ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഷോപ്പിലെ റേറ്റിൽ നിങ്ങൾ എടുക്കുന്നതിന് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത് നിങ്ങൾക്ക് ട്രെയിനിങ് കിട്ടും, കറക്റ്റ് ആയിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് കിട്ടും. രണ്ടാമത് ആഫ്റ്റർ സപ്പോർട്ട് കിട്ടും. മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ വാറണ്ടി കാര്യങ്ങൾക്കുള്ള സപ്പോർട്ട് കിട്ടും. ഓൺലൈൻ പ്രൈസിനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആഫ്റ്റർ സപ്പോർട്ട് കിട്ടൂല, ആഫ്റ്റർ നിങ്ങൾക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ കമ്പനി ത്രൂ ചെയ്യണം. കാരണം ഇതിനൊന്നും ഇന്ത്യയിൽ സർവീസ് കാര്യങ്ങളൊന്നും വരുന്നില്ല, ഇതൊക്കെ വിദേശ കമ്പനികളാണ്. ഇതിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നോക്ട തുർക്കി കമ്പനിയാണ്, ഓസ്ട്രേലിയൻ കമ്പനിയാണ് മൈൻലാബ് വരുന്നത്. അതുപോലെ തന്നെ ഇതാക്കുന്നത് ഗ്യാരറ്റ് യു എസ് ബ്രാൻഡാണ്. അപ്പോൾ ഇതൊക്കെ പുറത്ത് പോയാൽ മാത്രമേ നമുക്ക് സർവീസ് കിട്ടൂ. ചെറിയ ഗ്യാപ്പ് നോക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇൻവോയ്സ്. നമ്മളിപ്പോ ഏതൊരു സാധനം പർച്ചേസ് ചെയ്താലും ഇൻവോയ്സ് വാങ്ങി വെക്കുക. ഇൻവോയ്സ് വാങ്ങി വെക്കുന്നത് എന്തിനാ വെച്ചാൽ വാറണ്ടി കാര്യങ്ങളൊക്കെ കമ്പനിക്ക് അയക്കണമെങ്കിൽ ഇൻവോയ്സ് വേണം. എവിടുന്നാണ് ഏത് ഡീലർ എത്തുന്ന പർച്ചേസ് ചെയ്യുന്ന ഇൻവോയ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താവും വാറണ്ടി കാര്യങ്ങൾ കിട്ടൂ. അപ്പൊ നമുക്ക് ഇതൊക്കെ വേണമെങ്കിൽ വാറണ്ടി റിമൂവ് ചെയ്യാൻ കിട്ടും. അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ വേണമെങ്കിൽ ഇതിപ്പോ ഓൺലൈനിൽ ഓൺലൈനിലുള്ളേക്കും റേറ്റ് കുറയ്ക്കാൻ കഴിയും. കാരണം ഇതിനുള്ള മൂന്ന് വർഷം വാറണ്ടി ഉണ്ട്. ആ വാറണ്ടി നമ്മൾ എടുത്ത് ഒഴിവാക്കുകയാണെങ്കിൽ അതിന്റെ സ്കീം അതിന്റെ പ്രൈസ് ഉണ്ടാവും. അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ആ കാര്യം കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ നമ്മൾ ഒരു ദിവസത്തെ ക്ലാസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് കമ്പനിയിൽ നിന്ന് പോയിട്ട് ഇതാ സ്പെഷ്യൽ ട്രെയിനിങ് കാര്യങ്ങൾക്കുള്ള സർട്ടിഫിക്കേഷൻ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഓക്കെ, ഇത് കണ്ടോ, ഈ സർട്ടിഫിക്കേഷൻ ഓൺലി സെറ്റിംഗ്സിനുള്ളതാണ്. ഓക്കെ, ഇത് ഡീലർഷിപ്പ്, അതായത് മൈൻ ലാബിന്റെ ഓത്തറൈസ്ഡ് ഡീലറാണ്. കോപ്പി സാധനങ്ങളൊക്കെ ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കാണുന്നത് ഓൺലി ഇതിന്റെ സെറ്റിംഗ്സ്, അതായത് സെറ്റിംഗ്സ് നമ്മൾ ക്ലിയർ ചെയ്യുന്നതിനുള്ള സർട്ടിഫിക്കേഷൻ ആണ്. സ്പെഷ്യൽ ആയിട്ടുള്ളത് നമ്മൾ ഓൾറെഡി ഫീൽഡ് കാര്യങ്ങൾ ഉപയോഗിച്ച്, അതായത് ആൾക്കാരുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഓരോരുത്തർ കൊണ്ടുപോയിട്ട് പിന്നെ നെഗറ്റീവ് കാര്യങ്ങൾ വന്നത് അങ്ങനെ പോസിറ്റീവായി മാറ്റാം, ഇതൊക്കെ നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവും. അതായത് ത്രീ ഡി മെഷീനറീസിന്റെ പെർഫോമൻസ് നമുക്കൊരു നോർമൽ ടൈപ്പ് ഒരു അൻപതിനായിരം രൂപ റേഞ്ചിലുള്ള മെഷീനറീസിൽ നമുക്കൊരു നാല് ലക്ഷം രൂപേന്റെ മെഷീന്റെ പെർഫോമൻസ് ആക്കി തരാൻ വൺ ഡേയ്സ് ട്രെയിനിങ് കൊണ്ട് കഴിയും. ഓക്കെ, ട്രെയിനിങ് സ്പെഷ്യൽ ആയിട്ട് ആവശ്യമുള്ളവർക്ക്, അതായത് നിങ്ങളിപ്പോൾ പുറത്തുനിന്ന് ഏതെങ്കിലും എടുത്ത് വിചാരിച്ചോളൂ, നിങ്ങൾ സ്പെഷ്യലായിട്ട് ട്രെയിനിങ്ങിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുക. ഓൺലി ബുക്കിംഗ് മാത്രമേ ഉള്ളൂ. നമ്മൾ സാധാരണ രീതിയിൽ ഒരു ദിവസം പെട്ടെന്ന് വന്ന് എടുത്ത് കൊണ്ടുപോകാൻ പറ്റിയ സാഹചര്യമല്ല. നമുക്ക് വൺ ഡേയ്സ് ഒരാളെ മാത്രമേ നമ്മൾ ട്രെയിനിങ്ങിന് അറ്റൻഡ് ചെയ്യുന്നുള്ളൂ. ഒരുപാട് ആൾക്കാർ നമുക്ക് അറ്റൻഡ് ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിൽ മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. അല്ലാതെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ലോണെന്ന് വന്ന് അങ്ങനെ പെട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് കറക്റ്റ് മനസ്സിലാക്കുക, വിളിച്ചിട്ട് മാത്രം വരിക കേട്ടോ. ഷോപ്പിൽ നമ്മളെ ഷോപ്പ് വരുന്നത് കേരളത്തിൽ കോഴിക്കോട് കൊടുവള്ളിയാണ്. Credit card E M I ഉണ്ട് നമ്മളെ നിലവിൽ. ഇ എം ഐന്റെ ഓപ്ഷൻ ക്രെഡിറ്റ് കാർഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് മോഡലും ആണെങ്കിലും ഓൺലൈൻ പ്രൈസിലും ഇവിടെ ലഭ്യമാണ്. ഓൺലൈൻ പ്രൈസ് ആഫ്റ്റർ സപ്പോർട്ട് ഉണ്ടാവില്ല, ട്രെയിനിങ് ഉണ്ടാവില്ല, ഇത്ര മാത്രമേ ഉള്ളൂ. ഓൺലൈനിൽ കാര്യങ്ങളൊക്കെ കണ്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ട് പഠിക്കുക, അങ്ങനെയാണ് ഇത് വരിക. ഓൺലൈൻ പ്രൈസിൽ നമുക്ക് നിങ്ങൾക്ക് സാധനം എന്താക്കുക, ജെന്യൂൻ സാധനം തന്നെ ഓൺലൈൻ പ്രൈസിൽ നമുക്ക് എന്താ കൈ കൊടുക്കാൻ കഴിയും. ഓൺലൈൻ പ്രൈസ് എന്ന് പറയുമ്പോൾ വേറെ കാര്യമുണ്ട്. ഇപ്പോൾ ഓൺലൈനിലൊക്കെ ഒരു ഫിക്സ്ഡ് റേറ്റ് ഉണ്ട്. ഇപ്പോൾ ഒരു ഒരു മുപ്പതിനായിരം രൂപേന്റെ സാധനം ഒന്ന് കിട്ടുക, അതേ സാധനം ചൈനന്റെ വരുന്നുണ്ട്. അപ്പൊ അതിനൊരു പതിനായിരം റുപ്യ കാണിച്ചാൽ ആ പതിനായിരം റുപ്യ തരാൻ കഴിയില്ല. ഓൺലൈനിൽ ജെന്യൂൻ ആയിട്ട് വരുന്ന ഒറിജിനൽ പ്രോഡക്റ്റ് കമ്പനി മെൻഷൻ ചെയ്ത പ്രൈസിന് നമുക്ക് തരാൻ കഴിയും കേട്ടോ. അല്ലാതെ ചൈനന്റെ കോപ്പിക്ക് മെൻഷൻ ചെയ്ത പ്രൈസ് അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഓക്കെ, ഞാൻ എന്താക്കുന്നുണ്ട് വാട്സ്ആപ്പ് നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. എല്ലാ മെഷീനറീസും ഫുള്ള് വാട്ടർ പ്രൂഫ് ഉള്ള ടൈപ്പ് ഉണ്ട്. നിങ്ങൾ ഏത് കാറ്റഗറി, നിങ്ങളെ കാറ്റഗറി ഏതാണെന്നുള്ളത് വാട്സപ്പ് പറഞ്ഞാൽ അതിന് ബെറ്റർ ആയിട്ടുള്ള ഞാൻ സജസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ, ഇപ്പൊ ഈ കാണുന്ന മോഡലൊന്നുമല്ല, വേറെ ഏതെങ്കിലും മോഡൽ വേണമെങ്കിൽ അത് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ കാര്യം മനസ്സിലാക്കാൻ നിങ്ങളെ ആവശ്യകതകൾ കാര്യങ്ങൾ പറഞ്ഞാൽ അതിൽ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് വേണമെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്തതും ചെറിയ മോഡലാണെങ്കിൽ വലിയ മോഡൽ, നിങ്ങൾ ബഡ്ജറ്റ് കുറവാണെങ്കിൽ ഒരു പതിനാല് അഞ്ഞൂറ് പതിനയ്യായിരം മുതൽ ബ്രാൻഡഡ് രണ്ട് വർഷം വാറണ്ടി ഉള്ള ബ്രാൻഡഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പതിനാല് അഞ്ഞൂറ് മുതൽ. ഇതാക്കുന്ന അമ്പത് അറുപത് വൺ ലാക്ക് ടു ലാക്ക് അങ്ങനെ പോയിട്ട് സെറ്റ് അടിക്കും. മൂന്ന് തൊണ്ണൂറ് നാല് ലക്ഷം റുപ്യന്റെ ആ റേഞ്ച് വരെ വരുന്ന നിലവിൽ നമ്മളെ ഷോപ്പിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.